വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിനായി പദ്ധതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിന്റ് രണ്ട് നാല് കോടി രൂപയുടെ ബാധ്യത ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. വ്യാവസായിക മേഖലയിൽ വലിയ കുതിപ്പ് സൃഷ്ടിക്കുന്നതിൽ സഹായമാകുന്ന പദ്ധതി അതിവേഗം പൂർത്തിയാക്കാനുള്ള സർക്കാരിന്റെ ഊർജിത ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കം. ഇതിന്റെ ഭാഗമായുള്ള സാമ്പത്തിക പങ്കാളിത്ത കരാറിന് മന്ത്രിസഭ അംഗീകാരം നൽകി. നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡുമായി ബന്ധപ്പെട്ട് കിഫ്ബി, ദേശീയപാത Authority, Capital Regional Development Project, പൊതുമരാമത്ത് വകുപ്പ് എന്നിവർ ഉൾപ്പെട്ട് കരട് ചതുർകക്ഷി കരാറാണ് വ്യവസ്ഥകൾ വിധേയമായി അംഗീകരിച്ചത്. ഔട്ടർ റിംഗ് റോഡ് നിർമ്മിക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കുന്നതിന് ആവശ്യമായ തുകയുടെ അൻപത് ശതമാനം, ഏകദേശം തൊള്ളായിരത്തി മുപ്പത് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ കിഫ്ബി മുഖേന നൽകും. സർവീസ് റോഡുകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ തുക ഏകദേശം നാനൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപ എം ഐ ഡി പിയുടെ ഭാഗമാക്കുന്നതും ഈ തുക അഞ്ച് വർഷത്തിനുള്ളിൽ കേരള സർക്കാർ ദേശീയപാത അതോറിറ്റി നൽകുന്നതുമാണ്. ഇതിനു പുറമെ റോയൽറ്റി, ജി എസ് ടി ഇനങ്ങൾ ലഭിക്കുന്ന തുകയും സംസ്ഥാന സർക്കാർ വേണ്ടെന്ന് വയ്ക്കും. ചരക്ക് സേവന നികുതി ഇനത്തിൽ ലഭിക്കുന്ന ഇരുന്നൂറ്റി പത്ത് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയും റോയൽറ്റി ഇനത്തിൽ ലഭിക്കുന്ന പത്ത് പോയിന്റ് എട്ട് കോടി രൂപയുമാണ് വേണ്ടെന്ന് വയ്ക്കുക. ഔട്ടർ റിംഗ് റോഡിന്റെ നിർമ്മാണത്തിനിടെ ലഭിക്കുന്ന കരിങ്കൽ ഉൽപ്പന്നങ്ങളും മറ്റ് പാറ ഉൽപ്പന്നങ്ങളും റോയൽറ്റി ഇളവ് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളും ഈ ദേശീയപാത നിർമ്മാണത്തിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഔട്ടർ റിംഗ് റോഡ് പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ ലഭിക്കുന്ന ചരക്ക് സേവന നികുതി വിഹിതം ദേശീയപാത അതോറിറ്റിക്ക് ഗ്രാന്റായി നൽകും. ദേശീയപാത അതോറിറ്റി സമർപ്പിക്കുന്ന നിർദ്ദേശം സൂക്ഷ്മ പരിശോധന നടത്തി ഗ്രാന്റ് നൽകുന്നതിന് നികുതി, ധനകാര്യ വകുപ്പുകൾ ചേർന്ന് നടപടിക്രമം വികസിപ്പിക്കണമെന്ന വ്യവസ്ഥയ്ക്ക് വിധേയമാണിത്. News desk, Kallambalam News.